മുൻ മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയയുടെ ഓർമ്മകളെ അനുസ്മരിച്ച് സി എച്ച് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കാളികാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുഞ്ഞിപ്പ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തൻ്റെ അൻപത്തിയാറാമത്തെ വയസ്സിൽ കേരളത്തിൻ്റെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായിരിക്കെ ഹൈദരാബാദിൽ വെച്ച് മരണപ്പെട്ട, മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ ഒട്ടേറെ നേതാക്കന്മാർ നമുക്ക് സ്മരിക്കേണ്ടതുണ്ടെങ്കിലും അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള അനുസ്മരണമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഒരു പക്ഷേ ഇന്ത്യയിലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനും കേരളത്തിലെ മുസ്ലിം സമുദായത്തിനും ഇത്രയേറെ പ്രവർത്തിക്കുകയും നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത ഒരു നേതാവിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. സീതി സാഹിബിൻ്റെയും ഉപ്പി സാഹിബിൻ്റെയും പോക്കർ സാഹിബിൻ്റെയും ഒക്കെ സമകാലികനായിരുന്ന, നമ്മെല്ലാവരും എപ്പോഴും ഓർക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ശിഷ്യനായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ.
മുസ്ലിം ലീഗിന് എന്നും ഊർജം നൽകുന്നതാണ് സി എച്ചിന്റെ ഓർമ്മകളെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുന്നതിന് വിവിധ പരിപാടികൾക്ക് രൂപം നൽകി. പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി അധ്യക്ഷത വഹിച്ചു. ഹസീം ചെമ്പ്ര അനുസ്മരണ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം league general secretary P A Majeed, നിയോജക മണ്ഡലം youth league president M T Ali Naushad, panchayat league general secretary K P Hyderali, treasurer V P A Nasar, K T Rasheed, T Mustafa, K Saheer, P Abdurahman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.